പരാജയം ഉറ്റുനോക്കുമ്പോഴും സമചിത്തതയും പ്രതീക്ഷയും കൈവിടാതെ അവസാന ശ്വാസം വരെയും പൊരുതാനുറച്ച മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ലോകം നിങ്ങൾക്കൊപ്പം നിൽക്കും, വിജയം നിങ്ങൾക്കൊപ്പം നിൽക്കും. T20 ക്രിക്കറ്റിൽ ഹിറ്റ്മാനും സംഘവും 17 വർഷത്തിന് ശേഷം ഒരിക്കൽ കൂടി കിരീടം ഉയർത്തിയപ്പോൾ അതൊരു ജനതയുടെ കൂടി സ്വപ്ന സാക്ഷാത്കാരത്തിനപ്പുറം വിജയം പോരാളികൾക്കൊപ്പമാണെന്ന അടിവരയിടൽ കൂടിയായിരുന്നു. അതെ, 2024 ജൂൺ 29 ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർക്കപ്പെടുന്ന ദിനം. The wait of 17 years come to an end. India win their second T20 World Cup trophy. India ലോകം കീഴടക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. അവസാന 4 ഓവറിൽ ഏതാണ്ട് ഓരോ പന്തിലും ഓരോ റൺ മതിയെന്ന ഘട്ടത്തിൽ ബുമ്രയും ഹാർദിക് പാണ്ഡ്യയും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. എടുത്തു പറയേണ്ടത് ഹാർദിക്കിനെയാണ്. ഒരു മാസം മുമ്പ് വരെ അയാളൊരു ശരാശരി ഇന്ത്യൻ ആരാധകന് വെറുക്കപ്പെട്ടവനായിരുന്നു. മുംബൈ ഇന്ത്യൻസിലെ ക്യാപ്റ്റൻസി വിവാദവും അതിനൊപ്പം അതിദാരുണമായി തകർന്നടിഞ്ഞ മുംബൈയുടെ 2024 ക്യാമ്പയിനുമെല്ലാം അയാളെ കൊണ്ടെത്തിച്ചത് ഹേറ്റ് ക്യാമ്പയിനുകളുടെയും ആരാധക വെറുപ്പിന്റെയും ലോകത്തായിരുന്നു. വളഞ്ഞിട്ട് തലങ്ങും വിലങ്ങും അയാളെ അവർ ആക്രമിച്ചിരുന്നു. അതിനൊപ്പം വിവാഹമോചനം അടക്കമുള്ള ദുര്യോഗങ്ങളും വേറെ. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തി തന്നെ വെറുത്തവരെ കൊണ്ട് പോലും ജയ് വിളിപ്പിച്ച ലോകകപ്പായിരുന്നു ഇത്. ഫൈനലിലെ തോൽവി എന്ന നാണക്കേടിൽ നിന്നും അയാൾ ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയത് വിജയത്തിലേക്കാണ്. തോൽവി എന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ നിന്നും ക്ലാസിനെയും മില്ലറെയും റബദയെയും പുറത്താക്കി അയാൾക്ക് പകരം മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാനില്ലാത്ത വിധം അയാൾ ഇന്ത്യൻ വിജയത്തിനായി അവസാന 25 മിനിറ്റിൽ സ്ക്രിപ്റ്റ് മാറ്റി എഴുതുകയായിരുന്നു. Hardik Pandya, from a devil to a hero, took the wickets of Klaasen and Miller when everybody thought it's over for India, the greatest redemption. ഇനി മറ്റൊന്ന്, ജയത്തിന് വേണ്ട സമചിത്തത. കഴിഞ്ഞ ദിനം സമചിത്തതയ്ക്ക് ഉദാഹരണമായവർ രണ്ടുപേരാണ്. ഒരാൾ തൻ്റെ അവസാന T20 മത്സരവും കളിച്ചു കഴിഞ്ഞ കിങ് കോഹ്ലി ആണെങ്കിൽ മറ്റൊരാൾ സൂര്യകുമാർ യാദവാണ്. സിക്സിലേക്ക് പറന്നിറങ്ങിയ ആ മില്ലർ ഷോട്ടിനെ അയാൾ എങ്ങു നിന്നോ ഒരു അവധൂതനെ പോലെ എത്തി ബൗണ്ടറി ലൈനിൽ ഒരു ട്രപ്പീസ് കളിക്കാരനെ മെയ്വഴക്കത്തോടെ കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ അതൊരു അവിശ്വസനീയ ക്യാച്ചായി മാറുകയായിരുന്നു. വിജയം ഉറപ്പിച്ച മിറാക്കിൾ ക്യാച്ച്, സമചിത്തതയുടെ peak, most important catch in Indian cricket history. What a way to catch that World Cup trophy. An unbelievable catch in the most intense situation possible for a sportsman in any sport. പിന്നെ വിരാട് കോഹ്ലി, എന്ത് പറയാം മനുഷ്യനെ പറ്റി? റൺസുകളാൽ സമ്പന്നമായ ഒരു IPL കാലത്തിന് ശേഷം ഈ ലോകകപ്പിന് അയാൾ അയാളുടെ കരിയറിലെ ഏറ്റവും മോശം കാലമാണ്. 2 ഡക്കുകളടക്കം ഒരക്ക സ്കോറുകളിൽ പുറത്തായിക്കൊണ്ടിരുന്ന വിരാട് ഒരു അപൂർവ കാഴ്ച തന്നെയായിരുന്നു. ഒടുവിൽ സെമിയിലും ബാറ്റ് കൊണ്ട് പരാജയപ്പെട്ടപ്പോൾ ക്യാപ്റ്റൻ രോഹിത്തിനോട് ചില മാധ്യമപ്രവർത്തകർ വിരാടിന്റെ ടീമിലെ സ്ഥാനം വരെ ചോദ്യമാക്കി ചോദിക്കാൻ ധൈര്യം കാണിക്കുക വരെ ചെയ്തു. എന്നാൽ ആ ചോദ്യം ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന ക്യാപ്റ്റൻ ആ സമയത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായ തുറുപ്പുചീട്ടിനെ തള്ളിപ്പറയാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഇത് വിരാട് കോഹ്ലിയാണ്. തൻ്റെ ഫോമൊക്കെയും അയാൾ ഫൈനലിലേക്ക് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെ, ഫൈനലിൽ ഇന്ത്യൻ ഇന്നിങ്സിന് നെടുന്തൂണായ 50യുമായി അയാൾ ടീം ഇന്ത്യയെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. മാൻ ഓഫ് the match ആവുകയായിരുന്നു. Great players rise to the occasion when it matters most. Twenty20 ലോകകപ്പിൽ ടീം ഇന്ത്യ രണ്ടാം തവണയും മുത്തമിട്ടപ്പോൾ ബാർബഡോസിലെ ആവേശപ്പോരിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ഹിറ്റ്മാനും പിള്ളേരും കിരീടമുയർത്തിയപ്പോൾ നിർണായക മാച്ചിൽ അയാളൊരു മഹാമേരുവായി മാറുകയായിരുന്നു. നിർണായക മത്സരത്തിൽ വിരാട് കോഹ്ലി 59 പന്തിൽ 76 റൺസ് ഫോം കണ്ടെത്തിയപ്പോൾ ബ്രിഡ്ജ് ടൗൺ കെൻസിംഗ്ടൺ ഓവലിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസാണ് നേടിയത്. വിരാടിനൊപ്പം അക്സർ പട്ടേൽ 31 പന്തിൽ 47 റൺസ് നിർണായക പ്രകടനം പുറത്തെടുത്തു. ശിവം ദുബെ 16 പന്തിൽ 27 റൺസും സ്കോർ 170 കടത്താൻ സഹായിച്ചു. മോശം തുടക്കമായിരുന്നു ഇന്ത്യക്ക്. മാർക്കോ ജാൻസൺ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ 15 റൺസ് നേടിക്കൊണ്ടാണ് ഇന്ത്യ തുടങ്ങിയത്. എന്നാൽ രണ്ടാം ഓവറിൽ ഇന്ത്യക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായി. ഓപ്പണർ രോഹിത് ശർമ്മയാണ് ആദ്യം മടങ്ങുന്നത്. മഹാരാജിന്റെ പന്ത് സ്വീപ്പ് ചെയ്യാനുള്ള ശ്രമത്തിൽ ഹെൻറിച്ച് ക്ലാസന്റെ കയ്യിലൊതുങ്ങി. നേരിട്ട രണ്ടാമത്തെ പന്തിൽ പന്തും മടങ്ങി. മഹാരാജിന്റെ ഫുൾ ടോസ് ബാറ്റ് തട്ടി പൊങ്ങിയപ്പോൾ wicket keeper Quinton de Kock അനായാസമായി കയ്യിലൊതുങ്ങി. 4 റൺസ് എടുത്ത സൂര്യകുമാർ യാദവിനെ റബദയും ക്ലാസന്റെ കയ്യിലെത്തിച്ചു. ഇതോടെ 3-ന് 34 എന്ന നിലയിലായി ഇന്ത്യ. പിന്നീടാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായ കൂട്ടുകെട്ട് പിറന്നത്. സ്ഥാനക്കയറ്റം നേടിയെത്തിയ അക്സർ പട്ടേൽ ടീമിനെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. കോഹ്ലിക്കൊപ്പം ചേർന്ന് അക്സർ 72 റൺസ് കൂട്ടിച്ചേർത്തു. അക്സർ മടങ്ങിയെങ്കിലും ദുബൈ കോഹ്ലിക്ക് നിർണായക പിന്തുണ നൽകി. ഇരുവരും 57 റൺസാണ് കൂട്ടിച്ചേർത്തത്. 2 സിക്സും 6 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. ഈ ഇന്നിംഗ്സ് ഒരുപക്ഷെ കോഹ്ലിയുടെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ആയിരിക്കണമെന്നില്ല. എന്നാൽ കൽപ്പാന്ത കാലത്തോളം ഓരോ ഇന്ത്യൻ ആരാധകന്റെ മനസ്സിലും ഈ ഇന്നിംഗ്സ് നിറഞ്ഞു നിൽക്കുമെന്ന കാര്യത്തിൽ ആരോടും ബെറ്റുവയ്ക്കാം. ക്രിക്കറ്റിൽ ഫെയറി ടെയിലുകൾ പലപ്പോഴും ഉണ്ടാവണമെന്നുമില്ല, കപ്പടിച്ച് വിട വാങ്ങാൻ കഴിയണമെന്നുമില്ല. എന്നാൽ ഇന്ത്യൻ ടീമിനും കോഹ്ലിക്കും കോച്ച് ദ്രാവിഡിനുമെല്ലാം കഴിഞ്ഞ ദിനം അത്രയേറെ അനുഗ്രഹീതമായൊരു രാവായിരുന്നു. ഇന്ത്യ കപ്പടിച്ച് ലോക ചാമ്പ്യന്മാരായ ദിനം.